ഇപ്പോൾ വരുന്ന ഒരു പ്രധാന റിപ്പോർട്ടിലേക്ക്. ആലപ്പുഴയിൽ അസാധാരണ വൈകല്യങ്ങളോടെ ജനിച്ച കുഞ്ഞിന്റെ ചികിത്സ പൂർണ്ണമായും സൗജന്യമാക്കി. മന്ത്രി സജി ചെറിയാന്റെ ഇടപെടലിനെ തുടർന്നാണ് ഈ നടപടി. മനീഷ് മഹിപാൽ വിവരങ്ങൾ നൽകും ആലപ്പുഴയിൽ നിന്ന്. മനീഷ്, ആ കുടുംബം തുടർച്ചയായി ആവശ്യപ്പെടുകയായിരുന്നു. ആരോഗ്യമന്ത്രി, ആരോഗ്യ വകുപ്പ് ഇതിനോട് പ്രതികരിക്കുന്നില്ല എന്ന് ആ കുടുംബം പലതവണ മാധ്യമങ്ങളോട് തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോഴെന്താണ് സംഭവിച്ചത്? വിവരങ്ങൾ.
വിജയകുമാർ, ഇന്ന് കരുതലും കൈത്താങ്ങും എന്ന സർക്കാരിന്റെ അദാലത്ത് പരിപാടിയിലാണ് മന്ത്രി സജി ചെറിയാന്റെ അടുത്ത് ഈ കുഞ്ഞിന്റെ അമ്മ ഈ രീതിയിൽ നിവേദനം അപേക്ഷ കൊടുത്തത്. കുഞ്ഞിന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് സർക്കാർ ഇതുവരെ വ്യക്തത വരുത്തിയിട്ടില്ല. അങ്ങനെ ആ അപേക്ഷ പരിഗണിച്ചുകൊണ്ടാണ് മന്ത്രി ഈ രീതിയിലുള്ള നിർദ്ദേശം നൽകുകയും അത് ആരോഗ്യ വകുപ്പിൽ നിന്ന് അതിന് അനുമതി ലഭിച്ചതും. അങ്ങനെ മന്ത്രി ഇവർക്കുള്ള സൗജന്യ ചികിത്സ ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിൽ അടുത്ത ദിവസം മുതൽ പൂർണ്ണമായും സൗജന്യ ചികിത്സയാകും എന്നുള്ള കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനു വേണ്ടിയിട്ട് ആലപ്പുഴ DMA കൂടി, ജമുന വർഗീസിനെ കൂടി ചുമതലപ്പെടുത്തിയാണ് മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുള്ളത്. കഴിഞ്ഞ ഈ കേസുമായി ബന്ധപ്പെട്ട് കുഞ്ഞിന്റെ ചികിത്സയ്ക്ക് വേണ്ടി ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിൽ എത്തിച്ച സമയത്ത് സ്കാനിങ്ങിനും മറ്റ് മരുന്നുകൾക്കുമായി പണം ഈടാക്കിയത് വിവാദമായിരുന്നു. ഒപ്പം തന്നെ OP ടിക്കറ്റിന് വേണ്ടി കുഞ്ഞിന്റെ അച്ഛൻ അനീഷ് ഏറെ നേരം ക്യൂ നിന്നതൊക്കെ തന്നെ വാർത്തയായിരുന്നു. പിന്നീട് ഈ ഡോക്ടർമാർക്കെതിരെ സ്കാനിംഗ് റിപ്പോർട്ടിൽ കുഞ്ഞിന്റെ വൈകല്യത്തെ പറ്റി അറിയാൻ സാധിച്ചിരുന്നില്ല. 5 മാസങ്ങൾക്ക് മുൻപേ ആയിരുന്നെങ്കിൽ ഇവർക്ക് കുഞ്ഞിനെ അബോർട്ട് ചെയ്ത് നിയമാനുസരണം തന്നെ അബോർട്ട് ചെയ്യാനുള്ള അവകാശമുണ്ടായിരുന്നു. അതൊന്നും ചെയ്യാൻ സാധിച്ചിരുന്നില്ല. പക്ഷെ സ്കാനിങ്ങിലെ അപാകത ഡോക്ടർമാർക്ക്, സർക്കാർ ആശുപത്രിയിലെ ഡോക്ടർമാർക്കും കണ്ടെത്താൻ സാധിച്ചില്ല. ആലപ്പുഴ വനിതാ ശിശു ആശുപത്രിയിലെ ഡോക്ടർ പുഷ്പ ഇതിൽ കുറ്റക്കാരിയാണെന്ന് ആരോഗ്യവകുപ്പ് കണ്ടെത്തിയിരുന്നു. പക്ഷേ
ശരി മനീഷ്, എന്തായാലും അതിൽ ഒരു ആശ്വാസ നടപടി എന്ന് വേണമെങ്കിൽ പറയാം. ആ കുഞ്ഞിന്റെ ചികിത്സ പൂർണ്ണമായും സൗജന്യമാക്കിയിട്ടുണ്ട്. സജി ചെറിയാൻ, മന്ത്രി സജി ചെറിയാന്റെ ഇടപെടലിനെ തുടർന്നാണ് DMOയോട് അതിന് കാര്യത്തിൽ ഏകോപിപ്പിക്കാൻ മന്ത്രി നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. മനീഷ് മഹിപാലാണ് വിവരങ്ങൾ നൽകിയത്.